നമസ്കാരം. ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങളുടെ കയ്യിലൊരു നിധിയുണ്ട്. പക്ഷേ ഓരോ സെക്കൻഡിലും അതിൽ നിന്ന് കുറേശ്ശെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അറിയാതെ തന്നെ. എന്തായിരിക്കും അത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരി, നമുക്കൊരുമിച്ച് കണ്ടുപിടിക്കാം. അപ്പോ എന്താണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം? ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ആ വസ്തു സ്വർണ്ണാണോ അതോ പണമോ സ്ഥാനമാനങ്ങളോ? അല്ലേ അല്ല. ഉത്തരം നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ ലളിതമാണ്, പക്ഷേ അത്രയേറെ ശക്തവുമാണ്. അത് മറ്റൊന്നുമല്ല, സമയം തന്നെ.
നമുക്ക് ഈ സമയത്തിന്റെ വിലയെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിലൊന്ന് ചിന്തിച്ചാലോ? ഇതിനെ ഒരു ഡയമണ്ട് സൂത്രം എന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്ക് തിളക്കമുള്ള, അത്രയ്ക്കും വിലമതിക്കാൻ പറ്റാത്ത ഒരു സത്യമാണത്.
ഒന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പണം ഒരു പക്ഷേ കഷ്ടപ്പെട്ടാൽ തിരികെ നേടാൻ പറ്റിയേക്കാം, അല്ലേ? പക്ഷെ കടന്നുപോയ ഒരു നിമിഷമോ, അത് പോയത് തന്നെയാണ്, എന്നേക്കുമായിട്ട്. വേറെ ഒന്നിനും പകരം വെക്കാൻ പറ്റാത്ത നമ്മുടെ ഒരേ ഒരു സമ്പത്ത്, അത് സമയം മാത്രമാണ്.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നമ്മളിൽ കൂടുതൽ പേരും എവിടെയാണ് ജീവിക്കുന്നത്? ഒന്നുകിൽ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ച്, അല്ലെങ്കിൽ വരാൻ പോകുന്നതിനെക്കുറിച്ച് ടെൻഷൻ അടിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ കെണിയാണ്.
അപ്പോ എന്താണ് ഈ കെണിയെന്നല്ലേ? സിമ്പിളാണ്. ഭൂതകാലം നമുക്ക് തരുന്നത് മിക്കവാറും ഖേദങ്ങളായിരിക്കും. ഭാവിയോ ഒരുപാട് ഉത്കണ്ഠകളും. സത്യത്തിൽ ഇവ രണ്ടും നമ്മുടെ മനസ്സുണ്ടാക്കുന്ന ഓരോ തോന്നലുകൾ മാത്രമാണ്. പക്ഷേ വർത്തമാന നിമിഷം, അതായത് ഇപ്പോൾ, അതങ്ങനെയല്ല. അതാണ് യാഥാർത്ഥ്യം. നമ്മുടെ കൺട്രോളും പവറും എല്ലാമുള്ളത് ആ ഒരൊറ്റ നിമിഷത്തിലാണ്.
അപ്പോ ഈ കെണിയിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കും? വഴി നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. വർത്തമാന നിമിഷത്തിന്റെ, ആ ഒരൊറ്റ നിമിഷത്തിന്റെ ഗംഭീരമായ ശക്തി നമ്മൾ തിരിച്ചറിയുക. അതുമാത്രം മതി.
വർത്തമാന നിമിഷമെന്ന് പറഞ്ഞാൽ ഇത്രയേയുള്ളൂ. നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോലും കഴിയുന്ന ഒരേയൊരു സമയം. ഈ നിമിഷത്തെ ആരാണോ ശരിയായി ഉപയോഗിക്കുന്നത്, അവരാണ് ശരിക്കും ജ്ഞാനികൾ.
ശരി, ഈ തത്വങ്ങളെയൊക്കെ എങ്ങനെ നമ്മുടെ ജീവിതത്തിലെ വിജയവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും? അതിന് വളരെ വ്യക്തമായൊരു ഫോർമുല തന്നെയുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡയമണ്ട് സൂത്രം. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മൾ നമ്മുടെ മുഴുവൻ ശ്രദ്ധയും നമ്മുടെ ഫുൾ കോൺസെൻട്രേഷനും ഇപ്പോൾ ചെയ്യുന്നൊരു കാര്യത്തിൽ കൊടുക്കുമ്പോൾ ആ പ്രവൃത്തിക്കൊരു പ്രത്യേക ഊർജം കിട്ടും, ഒരു ദൈവികമായ ഊർജം. ആ പവറാണ് വിജയത്തെ നമ്മുടെ അടുത്തേക്ക് ആകർഷിക്കുന്നത്.
അപ്പോ ഈ വിജയമന്ത്രം നമുക്കെങ്ങനെ സ്വന്തമാക്കാം? ഒരു 4 സ്റ്റെപ്പേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, നിങ്ങളിപ്പോ എന്ത് ചെയ്യുകയാണോ അതിൽ മാത്രം പൂർണ്ണമായി ശ്രദ്ധിക്കുക. Full focus. രണ്ടാമതായി, ആ ഫോക്കസോടുകൂടി ഉറച്ചൊരു തീരുമാനമെടുക്കുക. ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് വരുമ്പോഴുണ്ടല്ലോ, നിങ്ങളുടെ ഓരോ പ്രവൃത്തിക്കും ഒരു പ്രത്യേക പവർ കിട്ടും. പിന്നെ വിജയം നിങ്ങളെ തേടി വരും, ഉറപ്പാണ്.
അവസാനം നോക്കുമ്പോൾ വിജയവും പരാജയവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം സമയത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടാണ്. വിജയിച്ച ആളുകളെ ഒന്ന് നോക്കൂ, അവരോരോ നിമിഷത്തിനും വില കൽപ്പിക്കുന്നു. സമയത്തെ നമ്മൾ എപ്പോൾ ബഹുമാനിക്കാൻ തുടങ്ങുന്നുവോ അവിടെയാണ് യഥാർത്ഥ വിജയം തുടങ്ങുന്നത്.
അപ്പോ ഇന്ന് നമ്മൾ സംസാരിച്ചതിൽ നിന്ന് ഓർത്തുവെക്കേണ്ട മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സമയം വളരെ അമൂല്യമാണ്. രണ്ട്, നമ്മുടെ യഥാർത്ഥ ശക്തി ഈ നിമിഷത്തിലാണ്. മൂന്ന്, ആ നിമിഷത്തിലെ നമ്മുടെ ഏകാഗ്രതയാണ് വിജയത്തിന്റെ താക്കോല്.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ഈ ചിന്തകളെല്ലാം യുഗഋഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ മഹത്തായ സാഹിത്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. അപ്പോ ഈ അറിവ് ഇപ്പോ നിങ്ങളുടേതാണ്. ചോദ്യം ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിലെ തൊട്ടടുത്ത നിമിഷം ഈ അറിവ് വെച്ച് നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.